ഒരു day in my ലൈഫാണ്. വയനാട്ടിൽ നിന്ന് തൃശ്ശൂർക്ക് പോണ വഴിയാണ്. കൂടുതൽ അജുവാണ്. അജു ഒരു ചായ തന്നു. എൻ്റെ ചായ നല്ല അടിപൊളി ബോറാന്ന് പറഞ്ഞാൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇത് കുടിച്ചോ എന്ന് പറഞ്ഞ്. രാവിലെ ചേച്ചി വന്നിട്ടില്ല, അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചാൽ മതി, കാരണം ചുരമൊക്കെ ഇറങ്ങാനുള്ള ഞാൻ വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതൽ. കുട്ടി ബാഗിലുണ്ടായിരുന്ന കമ്മല ഗോൾഡാണ്. അപ്പോൾ ഞാൻ ബാഗിൽ വെക്കണ്ടെന്ന് കരുതിയിട്ട് കമ്മലിട്ടു. പിന്നെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ബാഗും ചെറിയ ബാഗും പിന്നെ ഹെഡ്സെറ്റും. പാട്ട് നിർബന്ധമാണ്, അല്ലാണ്ട് നടക്കൂല. എൻ്റെ അടുത്ത് ചെറുതായിട്ട് ചോദിച്ചാൽ ലൈഫിൽ എങ്ങനെ രക്ഷപ്പെടുക, ലോട്ടറി അടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവന് അവർ ചവിട്ട് തന്നു. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ബായ് പറഞ്ഞ് പോവാറായി. ഇനി നേരെ പോണത് കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്കാണ്. വയനാട്ടിലെ കെ എസ് ആർ ടി സ്റ്റാൻഡാണ്. ചുരം ഇറങ്ങണം, അത് ഭയങ്കര സീനാണ്. കോഴിക്കോട് നിന്ന് വേറെ ബസ് കയറിയിട്ട് പോകാന്നല്ല വിചാരിച്ചത്, ട്രെയിനിന് പോകാമെന്ന് കരുതി. പക്ഷേ ട്രെയിന് ട്രെയിന് നാല് മണിക്കുള്ളൂ തൃശ്ശൂർക്ക്, അതായത് വടക്കാഞ്ചേരിക്കൊക്കെ നാല് മണിക്ക് ട്രെയിനുള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ട്. ഈ വണ്ടിയിലിരുന്നിട്ടാണെങ്കിൽ ഞാൻ ഷോക്കാണ്. കോഴിക്കോട് എത്തുമ്പോഴേക്കും ഞാൻ എൻ്റെ കിളി മാറിയിട്ടുണ്ട്. കോഴിക്കോട് എത്തി വീണ്ടും അടുത്ത കെ എസ് ആർ ടി സിയിൽ കയറണം. അപ്പോൾ അടുത്ത കെ എസ് ആർ ടി സിയിൽ കയറിയിട്ട് തൃശ്ശൂർക്ക് കയറി. തൃശ്ശൂർ എത്തിയതും കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥിരം പിക്ക് ചെയ്യാൻ വരുന്നവനാണ്, നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന കടയിൽ തന്നെ കയറി മൂന്ന് ദോശ കഴിച്ചു, ഒരു ഓംപ്ലേറ്റും കഴിച്ചു. എന്നിട്ട് നമ്മളവിടെ നിന്ന് മെല്ലെ നടക്കാനിറങ്ങി. വൈകുന്നേരം പതിനൊന്ന് മണി ആ ടൈമൊക്കെ ഉണ്ട്. തൃശ്ശൂർ റൗണ്ടിൽ പോയി വടക്കുനാഥൻ്റെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി. അവിടെ ഇപ്പോഴും ആക്റ്റീവാണ് കേട്ടോ. ഒമ്പത് മണി പത്ത് മണി ടൈം ആയിണ്ടാവും. അപ്പോൾ നമ്മളവിടെ നിന്ന് നടന്ന് കുറച്ച് നേരം ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു.
ഗായ്സ്, വൈകുന്നേരം പന്ത്രണ്ട് മണി ടൈമിലാട്ടോ വന്നേ. കോടാന്ന് പറഞ്ഞാൽ അടിപൊളി കോട, ഒരു രക്ഷ.
ഞാൻ വീട്ടിൽ കയറി പിന്നെ അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കോട ഇറങ്ങിയിട്ട് എന്ന് പറയുന്നത് ചെപ്പാറയ്ക്ക് കയറി. പന്ത്രണ്ട് മണി ടൈമിലാണ് ഇവനാണെങ്കിൽ വന്ന് വിളിച്ചു. അപ്പോൾ പോകാമെന്ന് കരുതി. ഞങ്ങൾ ഈ നൈറ്റിലൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങലൊക്കെ ഒത്തിരി കൂടുതലാണ് ഞങ്ങൾക്ക്.